പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബർഗമോർ. ഞങ്ങൾക്ക് ക്ഷമിച്ചിരിക്കാൻ വഹിയാത്തതുകൊണ്ട് ഞങ്ങൾ തനിയെ ആഥൻസിൽ താമസിക്കാമെന്നും നിങ്ങളിൽ ആരും ഈ ഞെരുക്കങ്ങൾ നിമിത്തം ചഞ്ചലിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി നിങ്ങളെ സുസ്ഥിരരാക്കുവാനും വിശ്വാസത്തെപ്പറ്റി നിങ്ങളോട് ഉപദേശിക്കാനുമായി ഞങ്ങളുടെ സഹോദരനും ദൈവത്തിൻ്റെ ശുശ്രൂഷകനും മിശിഹായുടെ സുവിശേഷത്തിൽ ഞങ്ങളുടെ സഹായകനുമായ തീമോഥെയോസിനെ നിങ്ങളുടെ അടുക്കൽ അയക്കാമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു. ഞെരുക്കങ്ങൾ അനുഭവിപ്പാനായിട്ടാകുന്നു നാം നിയമിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്തെന്നാൽ ഞങ്ങൾ നിങ്ങളുടെ അടുക്കലായിരിക്കുമ്പോൾ നമുക്ക് ഞെരുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്രകാരം സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ആകയാൽ പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിക്കുകയും ഞങ്ങളുടെ പ്രയത്നം വ്യർത്ഥമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് നിങ്ങളുടെ വിശ്വാസത്തെപ്പറ്റി അറിയുവാൻ ആളയക്കുന്നതുവരെ ക്ഷമിച്ചിരിക്കുവാൻ എനിക്ക് സാധ്യമായില്ല. കർത്താവേ, സ്വർഗത്തിൽ പ്രകാശത്തിൻ്റെ മണവറയിൽ സന്തോഷിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.